തിരുവനന്തപുരത്ത് റാഗിംഗ് പരാതി. പ്ലസ് വൺ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തു എന്നാണ് പരാതി. റാഗിംഗിൽ മൂന്ന് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. തിരുവനന്തപുരം ആലംകോട് വി എച്ച് എസ് സിയിലെ വിദ്യാർത്ഥികൾ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ ഏഴ് സീനിയർ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു.
ആറ്റിങ്ങൽ ആലങ്കോട് ഗവൺമെന്റ് എച്ച് എസ് എസിലാണ് കഴിഞ്ഞ ദിവസം സീനിയർ വിദ്യാർത്ഥികളും പ്ലസ് വണ്ണിന് പുതുതായി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടായത്. അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളോട് സീനിയർ വിദ്യാർത്ഥികൾ വീണ്ടും പേര് ചോദിക്കുകയും ഇവർ പേരുകൾ പറഞ്ഞപ്പോൾ ശബ്ദം കുറഞ്ഞുപോയതായി പറഞ്ഞാണ് റാഗിംഗ് നടത്തിയത്. പത്തോളം വരുന്ന സീനിയർ വിദ്യാർത്ഥികൾ പുതുതായി എത്തിയ വിദ്യാർത്ഥികളെ റാഗിങ്ങിന് വിധേയമാക്കി ആക്രമിച്ചു എന്നാണ് പരാതി.
മാരകമായിട്ടാണ് ആക്രമിച്ചിരിക്കുന്നത്. അടിച്ച് കണ്ണ് പൊട്ടിച്ചിട്ട് പോലും ആർക്കും ഒരു മിണ്ടാട്ടമില്ല, ഉരിയാട്ടമില്ല. ആ സമയത്ത് ഏതോ അധ്യാപകന്റെ വണ്ടി ഇവിടെ എന്തോ ഞണുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചോദിച്ച് ആയിരത്തി അഞ്ഞൂറ് പോലീസിൽ പരാതി കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വാങ്ങുകയും ചെയ്തു. എന്റെ മകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് വാങ്ങി. അതുപോലെ പലരിൽ നിന്നും വാങ്ങിയെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലാണ് ഇവിടെ ഈ സ്കൂൾ നടക്കുന്നത്. സ്കൂളിൽ ഇപ്പോൾ പഠിക്കാൻ കുട്ടികളില്ല, ആകെ തുച്ഛമായ കുട്ടികളാണ്. എല്ലാ ബാച്ചും ക്ലാസ്സുകൾ ഒഴിഞ്ഞു കിടക്കും. ഈ സാഹചര്യത്തിൽ ഇവിടെ ഈ റാഗിങ് എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ അരങ്ങേറിയിരിക്കുകയാണ്.
റാഗിങ്ങിൽ അമീൻ, അമീർ, മുനീർ എന്നീ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കണ്ണിനും തലയ്ക്കും ശരീരത്തിലും അടിയേറ്റതായും വിദ്യാർത്ഥികൾ പറയുന്നു.
Plus one V H S C admission കിട്ടിയിട്ട് ഇന്നലെ ആദ്യത്തെ ദിവസം വന്ന് വന്നിട്ട് ഉച്ചക്കത്തെ ഇന്റർവെല്ലായപ്പം സീനിയേഴ്സൊക്കെ വന്നിട്ട് പേരെന്തരാ പേരെന്തരാന്ന് ചോദിച്ച് ഉറക്കെ പറയടാന്ന് പറഞ്ഞിട്ട് നിനക്ക് നാക്കില്ലേന്നൊക്കെ ചോദിച്ചിട്ട് തള്ളി. അങ്ങനെ ടീച്ചർമാരൊന്ന് പിടിച്ചതിന്റെ അടുത്ത് ഇവർ ഇടിച്ച് കുറേ പേര്. അപ്പം പ്ലസ് ടുവിൽ കുറച്ചും കൂടെ പേര് വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് പേര് വന്നിട്ട് ഇടിച്ച് എല്ലാവരും കൂടെ കൂട്ടത്തോടെ നമ്മളിട്ട് ഇടിച്ച് തറയിട്ട് ചവിട്ടുകയൊക്കെ ചെയ്ത്. അങ്ങനെ പല്ലൊക്കെ പോയി, എന്റെ കണ്ണിൽ ഇടിയുണ്ട്, തറയിട്ട് വയറ്റിലൊക്കെ കുറേ ചവിട്ടി, ഇവരെ ഇവന്മാരെയും ചവിട്ടി.
സംഭവത്തെ തുടർന്ന് സീനിയർ വിദ്യാർത്ഥികളായ ഏഴുപേരെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം മുഴുവൻ രക്ഷകർത്താക്കളെയൊക്കെ വിളിച്ചു വരുത്തുകയും സ്കൂൾ അച്ചടക്ക സമിതി കൂടുകയും പി ടി എ കമ്മിറ്റിയും എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ഒക്കെ കൂടി അന്ന് തന്നെ നടപടികൾ എടുത്തിട്ടുണ്ട്. ഏഴ് കുട്ടികളെ ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള രണ്ടാം വർഷം റാഗിംഗ് എന്ന വകുപ്പിൽ പരാതി കിട്ടിയതുകൊണ്ട് രണ്ടാം വർഷ വിദ്യാർത്ഥികളെ ഏഴുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
നഗരൂർ പോലീസിൽ ആക്രമണത്തിനിരയായ വിദ്യാർത്ഥികൾ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ school management, P T A, രക്ഷകർത്താക്കൾ, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള യോഗവും സ്കൂളിൽ നടന്നു. ജനം, തിരുവനന്തപുരം.